എന്നും പ്രതിപക്ഷത്ത് നിന്ന നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് കവിയും പ്രഭാഷകനുമായ പി.എൻ. ഗോപികൃഷ്ണൻ. ജനകീയ വിഷയങ്ങൾക്കപ്പുറം വി എസിന് ഒന്നുമുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വി എസിന്റെ പ്രസ് സെക്രട്ടറിയായിരുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ രചിച്ച വി എസ് രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു ഗോപികൃഷ്ണൻ.
ജനകീയ വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് കവിയും പ്രഭാഷകനുമായ പി.എൻ. ഗോപികൃഷ്ണൻ പറഞ്ഞു. എന്നും പ്രതിപക്ഷത്ത് നിന്ന നേതാവായിരുന്നു വി എസ്.
സാധാരണഗതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിയായാൽ, ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായാൽ, ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായിട്ടിരുന്നാൽ എന്നൊക്കെയാണ് ഒരാളുടെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്താനായിട്ട് സാധാരണ സ്വീകരിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്. ഇവിടെ ഇതിൽ പറയുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന ഒരാൾ എന്ന് പറയുന്ന ഒരു വിശേഷണമാണ് പി എസിനെ പറ്റി ബാലകൃഷ്ണേട്ടൻ എഴുതുന്നത്. അത് ഒരു യാഥാർത്ഥ്യം ആയിരിക്കുമ്പോൾ തന്നെ നമ്മളതിന് ആലങ്കാരികമാണെങ്കിൽ വി എസ് എന്നും നിതാന്ത പ്രതിപക്ഷമായിരുന്നു എന്ന് പറയാം. ചില രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം അങ്ങനെയാണ്. അവർ ഇപ്പൊ സാധാരണ ഡെമോക്രസിയിൽ നമ്മൾ ഈ ഭരണം പ്രതിപക്ഷം, ഭരണപക്ഷം പ്രതിപക്ഷം എന്നിങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലൂടെയാണ് സാധാരണ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുക. പക്ഷെ വി എസിനെ പോലെയുള്ള ഒരാളുടെ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുമ്പോൾ എന്നും പ്രതിപക്ഷത്തായിരുന്ന ഒരാൾ എന്ന് പറയുന്നതായിരിക്കും ആ ജീവിതത്തോട് നീതി ചെയ്യാൻ നമുക്ക് നീതി ചെയ്യുന്ന ഒരു അലങ്കാരമായി നമുക്ക് തെരഞ്ഞെടുക്കാൻ സാധിക്കുക.
വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രസ് സെക്രട്ടറിയായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ രചിച്ച വി എസ് രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കണ്ണൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഗോപികൃഷ്ണൻ. നാടകകൃത്ത് മെഹമ്മൂദ് പറശ്ശിനിക്കടവ് പുസ്തകം ഏറ്റുവാങ്ങി. മാതൃഭൂമി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. മാതൃഭൂമി കണ്ണൂർ റീജിയണൽ മാനേജർ ജി ജഗദീഷ് അധ്യക്ഷത വഹിച്ചു. Professor N Sugathan, M Suneesh, K Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kannur.